ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഇത് അവൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പുമാവിന് കുറച്ചൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് നിലക്കടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്താൽ ഉപ്പുമാവിന് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടും. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് രണ്ട് സവാള, മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്, അത് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ സവാള ഒരുപാട് മൂത്ത് വരേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. പിന്നെ ഉപ്പുമാവിൽ ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നോളും. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇതാ ഇവിടെ തക്കാളി അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ്. ഈ കായപ്പൊടി ഉപ്പുമാവിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മട്ട അവിലാണ്. മട്ട അവിലൊന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. ഒരുപാട് നേരം കുതിർത്ത് വെക്കണ്ട, കഴുകിയിട്ട് അപ്പം തന്നെ വെള്ളം മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. എന്നിട്ടത് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവിടെ രണ്ട് കപ്പ് മട്ട അവിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഈ മസാലയിൽ നന്നായിട്ടിത് യോജിപ്പിച്ചെടുക്കണം.
അവൽ നന്നായിട്ടൊന്ന് മസാലയായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. തേങ്ങ നല്ലൊരു ടേസ്റ്റാണ് ഈ ഉപ്പുമാവിന്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. ഒരുപാട് പേരൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.